ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കരുളായി നെടുങ്കയത്ത് സ്കൗട്ട് ആൻഡ് ഗൈഡ് ക്യാമ്പിനെത്തിയ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. കൽപ്പകഞ്ചേരി കല്ലിങ്ങൽ പറമ്പ് MSMHS school വിദ്യാർത്ഥികളാണ് മരിച്ചത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. ആയിഷ റുദ, ഫാത്തിമ മുർഷിന എന്നീ വിദ്യാർത്ഥികളാണ് മരിച്ചത്. വൈകുന്നേരം 4 മണിയോടെ നെടുങ്കയത്തെത്തിയ സംഘം കരിമ്പുഴയിൽ കുളിക്കുന്നതിനിടെയാണ് അപകടം. കുളിക്കുന്നതിനിടെ മൂന്ന് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിയിരുന്നുവെങ്കിലും ഒരു കുട്ടിയെ കൂടെയുണ്ടായിരുന്ന അധ്യാപകൻ രക്ഷപ്പെടുത്തുകയായിരുന്നു. മുങ്ങിത്താഴ്ന്ന രണ്ട് കുട്ടികളെ വനം ഡ്രൈവർ സിദ്ദിഖലി, നെടുങ്കയം കോളനിക്കാരും മുങ്ങിയെടുത്തുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.